അധിക്ഷേപ പരാമർശത്തിൽ സത്യഭാമയെ തള്ളി കേരള കലാമണ്ഡലം. കലാമണ്ഡലം സത്യഭാമയുടെ പ്രസ്താവന പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്തത്. ആ നിലപാടുകൾ പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നുവെന്ന് കേരള കലാമണ്ഡലം പ്രസ്താവനയിൽ വ്യക്തമാക്കി. പൂർവ്വ വിദ്യാർത്ഥി എന്നതല്ലാത്ത ഒരു ബന്ധവും സത്യഭാമയ്ക്ക് കലാമണ്ഡലവുമായി ഇല്ല എന്നാണ് വിശദീകരണം. സൂരജ് സജിയുണ്ട് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് കലാമണ്ഡലത്തിന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്?
ഉന്മേഷ്, കലാമണ്ഡലം പൂർണ്ണമായും ഈ വിഷയത്തിൽ തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാടാണ്, സത്യഭാമയെ തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അവർ പറയുന്നത് കലാമണ്ഡലത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥി എന്നതിലപ്പുറം ഈ കലാമണ്ഡലവുമായി ഇവർക്ക് യാതൊരു ബന്ധവും ഈ പേര് തന്നെ ചേർക്കുന്നതിൽ വലിയ വിയോജിപ്പ് ഈ കലാമണ്ഡലം സ്വീകരിക്കുന്നുണ്ട്. കലാമണ്ഡലം മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഇന്ന് ഈ പ്രതിഷേധ മോഹിനിയാട്ടവും അല്പസമയത്തിനകം ഈ ചാലക്കുടി കലാഗൃഹത്തിൽ നടക്കും. കലാഭവൻ മണി തന്നെ ഈ മാതാപിതാക്കളുടെ പേരിൽ നിർമ്മിച്ച ഈ സാംസ്കാരിക കേന്ദ്രമാണ് ഈ കലാഗൃഹം. ഇന്ന് ഈ പ്രതിഷേധ സൂചകമായി ഇപ്പോൾ RLV രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ മോഹിനിയാട്ടം സംഘടിപ്പിച്ചിട്ടുണ്ട്. DYFI നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പ്രതിഷേധ മോഹിനിയാട്ടം സംഘടിപ്പിച്ചിരിക്കുന്നത്. 6 മണിക്ക് അത്തരത്തിൽ സർഗാത്മകമായ പ്രതിഷേധത്തിലേക്ക്.
സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.